Mary's lovely കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൺചട്ടി വാങ്ങിയാൽ അത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് തന്നെ എങ്ങനെയാണ് മയക്കിയെടുക്കുന്നതെന്നാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ സാധാരണ മൺചട്ടി വാങ്ങുമ്പോൾ ഒരു 3 ദിവസമൊക്കെ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് അങ്ങനെയൊക്കെയാണ് നമ്മൾ അത് മയക്കിയെടുക്കാറുള്ളത്. ഇത് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ എളുപ്പത്തിൽ മയക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മൺചട്ടി വാങ്ങിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അതുപോലെ ചെയ്ത് നോക്കാം. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് ഇതുപോലെ ചെയ്യുന്നത് വളരെ എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ 3 ദിവസമൊക്കെ അതിന് വേണ്ടിയിട്ട് കളയേണ്ടി വരും. ഇതാകുമ്പോൾ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ അതിനകത്ത് നമുക്ക് കറികളൊക്കെ വെച്ച് തുടങ്ങാം. ഇപ്പം ഞാൻ ചട്ടിയൊന്ന് ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. ഇപ്പോൾ ഇതിൽ പൊടിയും അഴുക്കൊക്കെ ഉണ്ടാവും. വെറുതെ വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുത്താൽ മതി. മൺചട്ടി നമ്മളെപ്പോഴും എടുത്തിട്ട് വെക്കുമ്പോൾ ഒരു തിരികയിലോ അല്ലെങ്കിൽ ഒരു റിങ്ങിലോ ഒക്കെ ആയിട്ട് വേണം വെക്കാനായിട്ട്. നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ചട്ടി നമ്മളൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് സ്റ്റൗവിലേക്ക് എടുത്ത് വെച്ചിട്ട് ഇതിൽ നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിറയെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി സ്റ്റൗ ഓൺ ചെയ്യാം. ഒരു ലോ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. ഇതിലേക്ക് നമുക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ വീട്ടിൽ ചായ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പൊടി തന്നെ എടുത്താൽ മതി. ഒരു 3 ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമ്മളെടുക്കുന്ന ചട്ടിയുടെ വലുപ്പം അനുസരിച്ച് ചായപ്പൊടിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് ഈ വെള്ളം ഒന്ന് പകുതിയാകുന്നത് വരെ ഒന്ന് വറ്റിച്ചെടുക്കണം. അത് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. തീ കൂട്ടി വെച്ചിട്ട് പെട്ടെന്ന് തിളപ്പിച്ചെടുക്കരുത്. കുറച്ച് സമയമെടുക്കും. നമ്മളിത് ഗ്യാസിലൊക്കെ വെക്കുകയാണെങ്കിൽ കുറച്ച് ഗ്യാസ് ചിലവാകും. പക്ഷേ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് ചട്ടി മയക്കിയെടുക്കാൻ ഇതാണ് ഒരു എളുപ്പവഴി. ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. കാരണം ചായപ്പൊടി തിളച്ച് വരുമ്പം അതിൻ്റെ ചട്ടിയുടെ സൈഡിലൊക്കെ ഒന്ന് പിടിക്കും. അപ്പോൾ അത് ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. പിന്നെ ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ഈ വെള്ളം ഒന്ന് എത്തുകയും വേണം. ഇപ്പം ചായപ്പൊടിയൊക്കെ വറ്റി വെള്ളം ഇത്രയും ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇത് കുറച്ച് സമയം എടുത്തു. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. മൺചട്ടി എപ്പോഴും തണുത്തതിന് ശേഷം മാത്രമേ അതിലേക്ക് വെള്ളം ഒഴിച്ചത് കഴുകാൻ പാടുള്ളൂ. ചൂടോടെ ഒരിക്കലും അതിലേക്ക് വെള്ളം ഒഴിക്കരുത്. ഈ ചായപ്പൊടി തണുത്ത് കഴിയുമ്പോൾ നമുക്കത് ചെടിയുടെയൊക്കെ ചോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. റോസ് ചെടിക്കൊക്കെ നല്ലൊരു വളമാണ് ഈ ചായവെള്ളം. ഇത് നമുക്ക് മാറ്റിയിട്ട് ചട്ടി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. മൺചട്ടിയും മൺപാത്രങ്ങളൊക്കെ നമ്മൾ കഴുകിയെടുക്കുമ്പോൾ ഒരിക്കലും നമ്മുടെ പാത്രങ്ങളൊക്കെ കഴുകാൻ ഉപയോഗിക്കുന്ന ഡിഷ് വാഷർ ലിക്വിഡോ സോപ്പോ ഒന്നും ഉപയോഗിക്കരുത്. ഈ മൺചട്ടിയിൽ ചെറിയ സുഷിരങ്ങളുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പം നമ്മൾ തയ്യാറാക്കുന്ന ഭക്ഷണത്തിലേക്ക് അത് കലരും. അങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് അത് പോകാനിടയുണ്ട്. അത് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ സോപ്പോ ഡിഷ് വാഷർ ലിക്വിഡോ ഉപയോഗിക്കരുത്. പകരം നമുക്ക് ഉപ്പുപൊടി ഉപയോഗിച്ച് പാത്രങ്ങൾ കഴുകാം, അല്ലെങ്കിൽ കടലപ്പൊടി അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ഉപയോഗിച്ച് കഴുകാം. അതുപോലെ തന്നെ സ്റ്റീൽ വൂളോ അല്ലെങ്കിൽ ഇങ്ങനെ റഫായിട്ടുള്ള സാധനങ്ങളോ വെച്ചിട്ടിത് തേച്ച് കഴുകരുത്. ഇതുപോലെ സ്പോഞ്ചിൻ്റെ ആ സോഫ്റ്റ് ആയിട്ടുള്ള ഭാഗം കൊണ്ട് വേണം കഴുകിയെടുക്കാനായിട്ട്. നമുക്ക് ചട്ടി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇതിൻ്റെ അകവും പുറവും ഒക്കെ ഇതുപോലെ നന്നായിട്ട് തേച്ച് കഴുകിയെടുക്കാം. ഇപ്പം നമ്മൾ ചട്ടി നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചട്ടിയിലെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ കിച്ചൺ ടവലോ വെച്ച് നന്നായിട്ടിത് തുടച്ചെടുക്കാം. ഇപ്പോൾ ഇതിൽ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഇതിൻ്റെ അകത്തെല്ലായിടത്തും നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം. കൈ വെച്ചോ അല്ലെങ്കിൽ ബ്രഷോ ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും വെച്ച് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് ഓയിലൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിലും ഒക്കെ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് സ്റ്റൗവിൽ വെച്ച് ഇതിലേക്ക് ഒരു ചെറിയ സവാള ഇതുപോലെ ഒന്ന് ചെറുതായി മുറിച്ചിട്ടിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതും ലോ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. മൺചട്ടി ഒരിക്കലും കൂടിയ ഫ്ലെയിമിൽ വെക്കരുത്, അത് വിണ്ടു പോകും. അതിൽ വിള്ളലൊക്കെ വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സൂക്ഷിച്ച് വേണം മൺചട്ടി യൂസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ സവാള വഴന്ന് വന്നിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ ചട്ടി തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടായ മൺചട്ടിയിലേക്ക് ഒരിക്കലും തണുത്ത വെള്ളം ഒഴിച്ചത് കഴുകാനായിട്ട് വെക്കരുത്. അത് തണുത്തതിന് ശേഷം മാത്രമേ കഴുകാൻ പാടുള്ളൂ. അതിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ചട്ടി പെട്ടെന്ന് വിണ്ടുപോകും. ഇത് തണുത്തിട്ടുണ്ട്. ഇനി സവാള മാറ്റിയിട്ട് നമുക്ക് ഈ ചട്ടി നന്നായിട്ട് കഴുകിയെടുക്കാം. നമ്മൾ നേരത്തെ കഴുകിയെടുത്തതുപോലെ കടലപ്പൊടിയോ ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ ഉപ്പ് പൊടിയോ ഒക്കെ വെച്ചിട്ട് മാത്രമാണ് ഇത് കഴുകിയെടുക്കാനായിട്ട് പാടുള്ളൂ. ഇപ്പോൾ നമ്മൾ നന്നായിട്ടത് കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഈ വെള്ളമൊക്കെ തുടച്ച് കളയാം. ഇപ്പോൾ നമ്മുടെ ചട്ടി നമ്മൾ seasoning ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എപ്പോൾ വേണേലും കറി വയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. നമ്മൾ ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് കഴുകി തുടച്ചെടുത്തതിന് ശേഷം അതിലേക്കൊരല്പം വെളിച്ചെണ്ണ പുരട്ടി വയ്ക്കാം. വെളിച്ചെണ്ണ പുരട്ടി വയ്ക്കുമ്പോൾ ചട്ടിയിൽ പൂപ്പലൊന്നും വരാതെ കുറേ നാളത് അങ്ങനെ തന്നെ ഇരിക്കും, പുത്തനായിട്ട് തന്നെ ഇരിക്കും. നമ്മൾ സാധാരണ ചട്ടിയൊക്കെ ഉപയോഗിക്കാതെ കുറേ നാൾ വെച്ചിരുന്നാൽ അതിലൊക്കെ ഒരു വെളുത്ത പൂപ്പൽ പിടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ വരാതിരിക്കാനായിട്ടാണ് നമ്മൾ ഇതുപോലെ വെളിച്ചെണ്ണ പുരട്ടി വയ്ക്കുന്നത്. നമ്മളിപ്പോൾ തന്നെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാം, കറി വയ്ക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഓയിൽ പുരട്ടിയിട്ട് എടുത്ത് വെക്കാം. നമ്മൾ മൺചട്ടികൾ ഉപയോഗിക്കാതെ വെക്കുന്ന സമയത്ത് എപ്പോഴും അത് കമഴ്ത്തി വെക്കുകയാണെങ്കിൽ അതിനകത്തേക്ക് പൊടികളൊന്നും വീഴാതെ അഴുക്കാവാതെയൊക്കെ ഇരിക്കും. നമ്മൾ നാട്ടിലെ അമ്മമാരെയൊക്കെ ചട്ടികളൊക്കെ കമഴ്ത്തി വെക്കുന്നത് കണ്ടിട്ടുണ്ടാവുമല്ലോ. ഒരു ചട്ടിയുടെ മുകളിൽ വേറൊന്നായിട്ട് അവരിങ്ങനെ അടുക്കി വെക്കും. ആ ചട്ടികൾ വയ്ക്കാനായിട്ട് മാത്രമായിട്ടൊരു സ്ഥലം ഉണ്ടാവും, അവിടെ ആയിരിക്കും അത് വെക്കുക, മറ്റുള്ള പാത്രങ്ങളുടെയൊക്കെ കൂടെ വെക്കാതെ. അപ്പം നമ്മൾ എവിടെയാണോ സൂക്ഷിക്കുന്നത് അവിടെ ഇതുപോലെ ചട്ടി ഒന്ന് കമഴ്ത്തി വെക്കുക. അങ്ങനെയൊക്കെ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ കുറേ കാലം നമുക്കിത് ഉപയോഗിക്കാം. നമ്മളിപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ മൺചട്ടി seasoning ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് എപ്പോൾ വേണേലും കറി വെക്കാനായിട്ട് എടുക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.